നമ്മുടെ നാട്ടിൽ കുട്ടി ക്രിമിനലുകൾ വർദ്ധിച്ചു വരികയാണ്. വ്യാപകമായി കേരളം അവരുടെ വീഡിയോകൾ കണ്ട് ഞെട്ടി വിറക്കുകയാണ്. രണ്ട് മൂന്ന് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് അധികാരികൾക്ക് അവരെ പിടികൂടാൻ കഴിഞ്ഞു. പൊതുജനങ്ങൾ ഈ വാർത്തകൾ അറിഞ്ഞു. എന്നാൽ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇടാത്ത ഇതിൻ്റെ എത്രയോ ഇരട്ടി അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ടാകും. എല്ലാ ആക്രമണ ദൃശ്യങ്ങളും വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടും എന്നാരും കരുതണ്ട. കാരണം ഫേസ്ബുക്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികാരികൾ അവരെ പിടികൂടും, അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും. അതിനാൽ ആക്രമിക്കുന്ന കുട്ടികൾ വീഡിയോ എടുക്കാൻ പോലും അനുവദിക്കാതെയും ആക്രമിക്കാമല്ലോ. അങ്ങനെയുള്ള അക്രമങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലുണ്ടായിരിക്കുക. മാതാപിതാക്കളെ അനുസരിക്കാത്ത, കുടുംബത്തിലെ കാരണവന്മാരെ വിലവെക്കാത്ത, അധ്യാപക അധ്യാപികമാരെ അനുസരിക്കാത്ത, സമൂഹത്തിലെ മുതിർന്നവർക്കൊരു വിലയും കൽപ്പിക്കാത്ത, അധികാരികളോട് പോലും ഗർവും ധിക്കാരവും കാണിക്കുന്ന ഈ കുട്ടിക്കുറ്റവാളികൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നത് വലിയ അപകടകരം തന്നെയാണ്. പോലീസുകാരൻ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പോലും ഒരു കുട്ടിയെ ആക്രമിക്കുന്ന, കുറ്റം ചെയ്യുന്ന ഒരു കുട്ടിക്കുറ്റവാളി, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കുറ്റക്കാരനായ ഒരു കുട്ടി. കുട്ടി കുട്ടി എന്ന് ഞാൻ പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ നിർവചനപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരൊക്കെ കുട്ടികളാണ്. ഈ കുട്ടികളാണ് ഇത്തരം അഹങ്കാരവും ധിക്കാരവും കാണിച്ചുകൊണ്ട് അക്രമാസക്തരായിത്തീരുന്നത്. അവരെ തക്കതായ ശിക്ഷ നൽകി നന്നാക്കി എടുക്കാതിരുന്നാൽ അത് വലിയ അപകടം ചെയ്യും. കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കുട്ടിക്കുറ്റവാളികളെ ജയിലിലാക്കാൻ പാടില്ല, അവരെ വേദനിപ്പിക്കുന്ന ശിക്ഷകൾ കൊടുക്കാൻ പാടില്ല. അവർക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ട് ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലാണ് അവരെ വളർത്തേണ്ടത്, അവരെ നന്നാക്കിയെടുക്കുകയാണ് വേണ്ടത് എന്നതൊക്കെയാണ് രാജ്യത്തിൻ്റെ നിയമം. ഈ നിയമത്തിൻ്റെ പഴുതിൽ ഒന്നും പേടിക്കാനില്ല എന്ന നിലയിൽ എന്തെന്തൊരു കൗൺസിലിംഗ് നടത്തിയാലും ഇവരൊന്നും നേരെയായി വരാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം അക്രമാസക്തരും ദുസ്വഭാവികളുമാണ് ഈ കുട്ടിക്കുറ്റവാളികൾ. നമുക്കവരുടെ അവസ്ഥ, അവരുടെ മാനസിക നില കണ്ടാൽ തന്നെ അറിയാം. കഴിഞ്ഞ വർഷം പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന ഒരു കുട്ടിയെ അതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തെ ക്രിമിനലുകളായ കുട്ടികൾ അടിച്ചടിച്ച് കൊന്നു കളഞ്ഞു.
ആ കുട്ടി മരിച്ചുപോയി. ദിവസങ്ങൾക്ക് ശേഷം എസ് എസ് എൽ സി പരീക്ഷ വന്നപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് പരീക്ഷ എഴുതേണ്ട ആ കുട്ടിയെ മണ്ണിനടിയിലാക്കിയിട്ട് കൊന്നു കളഞ്ഞിട്ട് ഈ ക്രിമിനലുകളായ കുട്ടികളെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ടും അവരുടെ ഒരു വർഷത്തെ പഠനം പോലും പാഴാക്കാതെ, അതായത് എസ് എസ് എൽ സി പരീക്ഷ ആ കൊല്ലത്തെ എസ് എസ് എൽ സി പരീക്ഷയെങ്കിലും എഴുതാൻ അനുവദിക്കാതെ അവരുടെ ഒരു കൊല്ലം നഷ്ടപ്പെടുത്തുക എന്ന ഒരു ശിക്ഷ പോലും കൊടുക്കാതെ ഭരണകൂടത്തിൻ്റെ സംരക്ഷണത്തിൽ അവർ പരീക്ഷ എഴുതുകയുണ്ടായി. എല്ലാ പ്രതിഷേധങ്ങളും അതോടുകൂടെ പരാജയപ്പെട്ടു. അവർ കൂളായി പരീക്ഷ എഴുതി വീണ്ടും അവരുടെ ശരീരഭാഷ കൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടാണ് അവർ പോയത്. ഈ കുട്ടികൾക്കൊന്നും കൗൺസിലിംഗ് കൊടുത്തത് കൊണ്ടൊന്നും കാര്യമില്ല. കുട്ടി എന്ന് നമ്മൾ പറയുന്നത് രാജ്യത്തിൻ്റെ നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരൊക്കെ കുട്ടികളാണ്. ഈ കുട്ടികൾ വലിയ അപകടമാണ്. പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് പോലും മറ്റു കുട്ടികളെ പോലീസിന് മുമ്പിലിട്ട് ആക്രമിക്കുന്ന കുട്ടികൾ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസിനെ ആക്രമിക്കാൻ നോക്കുന്ന ധിക്കാരിയായ കുട്ടി, ഈ മക്കളൊക്കെ എത്ര വലിയ അപകടമാണ്. അതുകൊണ്ട് കുട്ടി എന്ന നിർവചനത്തിൽ നിന്ന് അവർക്ക് കൊടുക്കുന്ന ശിക്ഷകളുടെ നിയമങ്ങളിൽ നിന്ന്, ബാലാവകാശ നിയമങ്ങളിൽ നിന്നൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു കാലോചിതമായി. കാരണം മുമ്പുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉള്ളതിനേക്കാൾ ക്രിമിനൽ സ്വഭാവവും അതുപോലെ ലൈംഗിക അരാജകത്വവും ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ കണ്ടുവരുന്നുണ്ട്. മോശപ്പെട്ട ചിന്താഗതി മുമ്പുള്ളവരിനേക്കാൾ കൂടുതൽ ഇപ്പോഴത്തെ കുട്ടികളിൽ ഉണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമകളിൽ നിന്നും കണ്ട് മനസ്സിലാക്കുന്നതെല്ലാം വെറും അഭിനയങ്ങളോ മറ്റോ ആണെന്ന് തിരിച്ചറിയാതെ സ്വന്തം ജീവിതത്തിൽ അത് പകർത്തുന്നതാണ് കാണുന്നത്.